ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സചിത്ര പ്രഭാഷകനായ ജിതേഷ്ജി അവതരിപ്പിച്ച രാമായണം രേഖായനം സചിത്ര പ്രഭാഷണം ശ്രദ്ധേയമായി. രാമായണ മാസത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ കർക്കിടക സദ്യ ഉണ്ണാൻ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ പ്രസിദ്ധ സചിത്ര പ്രഭാഷകനായ ജിതേഷ്ജി രാമായണം രേഖായനം എന്ന പ്രത്യേക പരിപാടി അവതരിപ്പിച്ചു. രാമായണത്തിലെ ഏഴ് ഖണ്ഡങ്ങളുടെ സാരാംശത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തത്സമയ വേഗവരയും പ്രശ്നോത്തരിയും സമന്വയിപ്പിച്ചാണ് രേഖായനം എന്ന പരിപാടി അവതരിപ്പിച്ചത്. പ്രേക്ഷകർക്ക് തത്സമയം സമ്മാനങ്ങളും നൽകി.
ഇതുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം, രാമരാവണ യുദ്ധത്തിൽ രാ- രാമന്റെ രഥം ചലിച്ച ആളുടെ പേരാളിയുടെ പേരെന്താണ്?
രാമായണ മാസത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര സന്നിധിയിൽ വിവിധ ചടങ്ങുകൾ തുടരുകയാണ്. ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കർക്കിടക സദ്യയിൽ പങ്കെടുക്കാൻ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. മൂന്ന് കൗണ്ടറുകളിലായാണ് ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകി വരുന്നത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ രാമായണ മാസ സദ്യയ്ക്ക് എല്ലാ ദിവസങ്ങളിലും ആളുകൾ വർദ്ധിക്കുവാണ്. ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഡെസ്ക് ഇട്ട് വയ്യാത്ത കൈയും കാലും വയ്യാത്ത ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളിലും ആൾ വർധന കൂടുവാണ്. കഴിഞ്ഞ ഇന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിൽ ഇരട്ടി ആളുകളാണ് കൂടുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ആ സമയം മൂന്ന് മണി വരെ സദ്യ കൊടുക്കുന്നുണ്ട്.
രാവിലെ പതിനൊന്ന് മണി മുതൽ തന്നെ അന്നദാനത്തിനായി ഭക്തജനങ്ങൾ എത്തിച്ചേരും. ചില ദിവസങ്ങളിൽ നാല് മണി വരെ അന്നദാനം നീണ്ടുപോകാറുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നു.
കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ധാരാളം ആളുകൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സദ്യാലയത്തിലേക്ക്. ഈ സദ്യാലയത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നടത്തുന്നത് ഇവിടുത്തെ ജീവനക്കാർ മാത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് കൗണ്ടറിലായിട്ടാണ് ഇവിടെ സാധനങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. മുൻ പതിവിന് വിപരീതമായിട്ട് ഈ വർഷം മൂന്ന് കൗണ്ടറുകളാണ് നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നതിനിട്ടിരിക്കുന്നത്. കൗണ്ടർ ഒന്ന്, കൗണ്ടർ രണ്ട്, കൗണ്ടർ മൂന്ന്. ഇത് കൂടാതെ അഡീഷണലായിട്ട് ആവശ്യത്തിന് ചോറും പുളിശ്ശേരിയും മറ്റും കൊടുക്കാൻ പ്രത്യേക ഒരു കൗണ്ടറുമുണ്ട്. അതുകൊണ്ട് ഒട്ടും തിരക്കില്ലാതെ ഭക്തജനങ്ങൾക്ക് സുഖമായി ഭക്ഷണം കഴിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. ഈ വർഷത്തെ സദ്യ ഞങ്ങൾ പതിനൊന്നര മണിക്ക് തന്നെ തുടങ്ങി. ഏതാണ്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് ക്യൂവിലുള്ള ആളുകൾ മുഴുവൻ അകത്ത് കയറിയിരുന്ന് ബൃഹത്തായ ഈ പന്തലിലിരുന്ന് രുചികരമായ ഭക്ഷണം, ദിവസവും ഓരോ തരത്തിലുള്ള പായസം ചേർത്ത് കൊണ്ടുള്ള ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്.
ഓരോ ദിവസവും ഭക്തജനങ്ങൾക്കായി നൂറ് കിൻഡൽ അരിയാണ് ഇവിടെ വെക്കുന്നത്. C D net news, Ochira.